ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ first കാണിക്കുന്നത് സ്ലീവ് എൻഡിൽ നെറ്റിൽ തിക്കായിട്ട് ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇൻഷാല്ലാ അതിൽ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും, സോറി, ഏത് വർക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കളേഴ്സും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ കോട്ടാബായാസും അറ്റാച്ച്ഡ് ആയിട്ട് വേണമെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിലും സിംഗിൾ പീസായിട്ടും അവൈലബിൾ ആണ്. ഇപ്പോൾ ഡ്രസ് കോഡുകൾക്ക് നമ്മൾ നോർമലി ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോഡൽസും കാര്യങ്ങളും കാണണമെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. അതിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡാവണമെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ബ്രൈഡൽസിൻ്റെ അബായാസും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ സെൻഡ് ചെയ്താലും ചെയ്ത് തരാൻ പറ്റുമോ നോക്കിയിട്ട് നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ.